B J പിയുടെ ശക്തികേന്ദ്രമായ ഹിന്ദി ഹൃദയഭൂമി ഇത്തവണയും താമരകൾ വിരിഞ്ഞ കുളം തന്നെയാണ്. തുടർച്ചയായ മൂന്നാം തവണയും ഹിന്ദി ഹൃദയഭൂമി ബി ജെ പി അടക്കി ഭരിക്കുമെന്നാണ് പുറത്തുവന്ന എല്ലാ എക്സിറ്റ് പോളുകളും നൽകുന്ന സൂചനകൾ. ഒപ്പം തൊട്ടു ചേർന്ന് കിടക്കുന്ന ഗുജറാത്തും ഗോവയും മഹാരാഷ്ട്രയും ജയിക്കുകൂടിയാകുമ്പോൾ എൻ ഡി എക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിനടുത്ത് ഈ പതിനാല് സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭ്യമാകും. മുന്നൂറ്റി പതിനാല് സീറ്റുകളാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും വടക്ക് പടിഞ്ഞാറ് ഇന്ത്യകളിൽ നിന്നുമുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വരെ സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് അഞ്ച് ചാനലുകളുടെ എക്സിറ്റ് പോളുകൾ പറയുന്നത്. കണക്കുകൾ ഇങ്ങനെയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് സീറ്റുകളുള്ള ഹിന്ദി ഹൃദയഭൂമിയിലെ പതിനാല് സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം ബി ജെ പിക്ക് നൂറ്റി എൺപത്തിയാറ് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് സീറ്റ് വരെയാണ് ദേശീയ ചാനലുകൾ പ്രവചിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ്റി എഴുപത്തിയെട്ട് സീറ്റ് നേടിയെടുത്തതാണ് ഈ മുന്നേറ്റമെന്ന് ഓർക്കുക. എന്നാൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ മുഴുവൻ സീറ്റും തൂത്തുവാരുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം കുറവാണ്. ഗുജറാത്തും ഉത്തരാഖണ്ഡും മാത്രമാണ് ബി ജെ പി തൂത്തുവാരുമെന്ന് മുഴുവൻ എക്സിറ്റ് പോളുകളും ഒരുപോലെ പ്രവചിക്കുന്നത്. മധ്യപ്രദേശിൽ ഒരു സീറ്റ് നഷ്ടമാകുമെന്നാണ് A B P C voter പ്രവചിക്കുന്നത്. അതേസമയം കഴിഞ്ഞ തവണ തൂത്തുവാരിയ രാജസ്ഥാൻ, ഡൽഹി, ഹരിയാന എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് ഇത്തവണ തിരിച്ചടി നേരിടും. ഡൽഹിയിൽ ആപ്പുമായി ചേരുന്ന കോൺഗ്രസ് ഒരു സീറ്റ് നേടുമെന്നാണ് എ ബി പി സി വോട്ടറും ന്യൂസ് ട്വന്റി ഫോർ ടുഡേ ചാണക്യയും പ്രവചിക്കുന്നത്. രാജസ്ഥാനിലാണ് ഏറ്റവും വലിയ തിരിച്ചടി ബി ജെ പിയെ കാത്തിരിക്കുന്നത്. ഏഴ് സീറ്റ് വരെ ഇത്തവണ ബി ജെ പിക്ക് രാജസ്ഥാനിൽ നഷ്ടമാകുമെന്നാണ് സൂചനകൾ. മാസങ്ങൾക്ക് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ സംസ്ഥാനത്ത് ബി ജെ പിക്ക് വിനയാകുന്നത് മുഖ്യമായും രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, വസുന്ധര രാജെയെ തള്ളി പുതുമുഖമായ ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയാക്കിയത്. രണ്ടാമത്, കേന്ദ്രമന്ത്രി പുരുഷോത്തം രൂപാലയുടെ രജപുത്ര വിരുദ്ധ പരാമർശം. പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മിയും വേർപിരിഞ്ഞ് മത്സരിച്ചത് ബി ജെ പിക്കാണ് ഗുണം ചെയ്തത്. ശിരോമണി അകാലിദൾ പൂർണ്ണമായി തകർന്നടിയുമെന്നാണ് പ്രവചനം. അകാലിദളിന്റെ വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടുമ്പോൾ പതിമൂന്നിൽ മൂന്ന് മുതൽ നാല് സീറ്റ് വരെയാണ് ബി ജെ പിക്ക് ലഭിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നത്. കർഷക സമരത്തിന്റെ ചൂട് ബി ജെ പിയെ വല്ലാതെ വലച്ചില്ലെന്നാണ് ഇതിനർത്ഥം. കർഷക സമരവും ജെ ജെ പിയുടെ പിന്മാറ്റവും മനോഹർലാൽ ഖട്ടാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയതും ഹരിയാനയിൽ ബി ജെ പിയെ വെട്ടിലാക്കിയിട്ടുണ്ട്. ജാട്ട് വോട്ടുകൾ കാര്യമായി ധ്രുവീകരിച്ചില്ലെങ്കിലും രണ്ട് മുതൽ നാല് സീറ്റ് വരെ ബി ജെ പിക്ക് ഹരിയാനയിൽ നഷ്ടമാകും. ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശ് തന്നെയാണ് ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയെ ഏറ്റവും അധികം തുണയ്ക്കുന്നത്. എൺപതിൽ എഴുപത്തിയൊന്ന് സീറ്റ് വരെ ബി ജെ പി ഇത്തവണ നേടുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ തവണ നേടിയത് അറുപത്തിരണ്ട് സീറ്റുകളാണ്. അതായത് എസ് പിയും കോൺഗ്രസും കൈകോർത്തത് വലിയ പ്രതിസന്ധി ബി ജെ പിക്ക് തീർക്കുന്നില്ലെന്ന് സാരം. R S S B J പിയുമായി പിണങ്ങി യോഗിയെ തഴയുന്നതിൽ മോദിക്കെതിരെയുള്ള വികാരം വോട്ട് ശതമാനം കുറച്ചു എന്ന വാദമൊന്നും വിലപ്പോയില്ലെന്ന് എക്സിറ്റ് പോളുകൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ തവണ പത്ത് സീറ്റ് നേടിയ ബി എസ് പി പൂർണ്ണമായും ഈ തെരഞ്ഞെടുപ്പിൽ നാമാവശേഷമാകുമെന്ന സൂചനയും എക്സിറ്റ് പോളുകളിലുണ്ട്. എസ് പി സഖ്യം ഒൻപത് മുതൽ പതിനേഴ് വരെ സീറ്റ് നേടുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ ജയിക്കുമെന്ന സൂചനയും എക്സിറ്റ് പോളുകൾ നൽകുന്നു. കോൺഗ്രസിന് വലിയ സംസ്ഥാനത്ത് ആശ്വസിക്കാനുള്ള ചെറിയ വലിയ വിജയം. ഇതെല്ലാം ഊഹക്കണക്കുകളാണ്. എല്ലാ സർവേകളും പറയുന്നത് പോലെ മൂന്ന് ശതമാനം വരെ വോട്ടുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി മറിയാം. ജൂൺ നാലിന് വോട്ടെണ്ണും വരെ ഈ കണക്കുകളിൽ ആശ്വസിച്ചും അവിശ്വസിച്ചും വോട്ടർമാർക്കും പാർട്ടികൾക്കും കാത്തിരിക്കാം.